ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞങ്ങളെ വീട്ടിലത്തെ മുളകാണ് കേട്ടോ. കുറേ മുളകുണ്ട്. അപ്പോൾ അതായത് വഴുതനങ്ങ ആയിരുന്നു, ഇവിടെ ഫുള്ളുണ്ടായിരുന്നു. അതൊക്കെ നാശമായപ്പോൾ ഞങ്ങൾ വെട്ടി കളഞ്ഞാണ്. ഇതൊക്കെ ഇവിടെയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് നമുക്കിത് പാകണം, ഒക്കെ നല്ലതുപോലെ പാകണം കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞ് കാന്താരി പറിക്കുകയാണേ. ഉണ്ട്, കുറേ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് മുളക് തൈയൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തത് നമ്മൾ ഇത് ഉപ്പിരി മുളകാണേ. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. ഇതൊരു ചെടിയാണ്, ഒരു പൂവാണ് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു പൂ കിട്ടും. ഇത് നമ്മുടെ ഉപ്പേരി മുളകാണേ. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളെ ഇവിടുത്തെ കൃഷി സ്ഥലങ്ങൾ കേട്ടോ. അത് റോസാപ്പൂവാണ് കേട്ടോ. അതാ അത് റോസാപ്പൂ മുള്ളാണ്, റോസാപ്പൂവിൻ്റെ മരമാണ്. ഇത് വെള്ളക്കാന്തരിയാണേ. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് ബുഷാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഇത് ചെയ്തതാണ്, ഞങ്ങൾ സോഫ ഉണ്ടാക്കിയതാട്ടോ. ബുഷ് വെച്ചിട്ട് പല പല ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ അതൊക്കെ ഇവിടെ ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഇങ്ങോട്ട് പോകാം കേട്ടോ. ഇതെൻ്റെ പൂച്ചക്കുട്ടിയാണ് കേട്ടോ. പൂച്ചക്കുട്ടിയാണിത്. അപ്പം അതെ, ഇത് ഇതും അതേപോലത്തെ കാന്താരിയാണ് കേട്ടോ. ഇത് വയലറ്റ് വഴുതനങ്ങയാണ്. ഇത് വയലറ്റ് വഴുതനങ്ങയാണ്. ഇതും കാന്താരിയാണേ. നമുക്ക് പതുക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. താത്തി ഒഴിക്കണം കേട്ടോ വെള്ളം. അപ്പം നമുക്ക് ഇതിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ വെള്ളം. ഇതൊക്കെ നമ്മളിപ്പോൾ പാകിട്ടുള്ളൂ കേട്ടോ, അതാണ് ഇത്ര ചെറുതായത്. ഇതാ ഇതും കാന്താരിയാണ്. ഇതൊക്കെ എൻ്റെ പൂക്കളാണ് കേട്ടോ. അപ്പം നമ്മളിവിടൊക്കെ പൂക്കൾ നടും. ഇതൊക്കെ നല്ല ചെത്തി വൃത്തിയാക്കിയിട്ട് നമ്മൾ പൂക്കൾ നടും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.